കർഷകരുടെ ഒരു സംഘമാണ് ഇതിന് പണം സ്വരൂപിച്ചതും സ്ഥലം മേടിച്ചതും.
അല്ലല്ല അല്ലല്ല, ഇത് 58-ല് ഈ പുന്നയൂർക്കുളം കോൾ സഹകരണ സംഘം P 417 എന്നിട്ട് രജിസ്റ്ററാക്കിയതാണ് 58-ൽ. KG Karunakara Menon അതിൻ്റെ പ്രസിഡന്റായിരുന്നു. KG കരുണാകരമേനോൻ്റെ പേരിലാണ് ഈ ഡോക്യുമെൻറ്റ്സ് രജിസ്റ്റർ ചെയ്തത്. അതായത് പുന്നയൂർക്കുളം സഹകരണ കോൾ കൃഷി സഹകരണ സംഘം P 417, P എന്ന് പറഞ്ഞാൽ പാലക്കാട് രജിസ്ട്രേഷനാണ് 417.
കോൾ കൃഷി
അങ്ങനെ ആ പ്രവർത്തനം ഈ കൃഷിക്കാർ കമ്മിറ്റിയുടെ ആ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. 63-ല് സർക്കാർ ഇത് ഈ സർവീസ് കോപ്പറേറ്റീവ് സൊസൈറ്റി, അതായത് PACS, primary agriculture credit society എന്ന ഒരു ഗവൺമെൻറ് പോളിസി അനുസരിച്ച് ഈ സംഘത്തെ, ഈ 417-ാം നമ്പർ പുന്നയൂർക്കുളം കോൾ കൃഷി സഹകരണ സംഘത്തെ പുന്നയൂർക്കുളം സർവീസ് സഹകരണ സംഘമാക്കി 417 മർജ് ചെയ്തു. അതിൻ്റെ ബൈലോ മറ്റേ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റൊക്കെ പാലക്കാട് അന്നത്തെ ഡെപ്യൂട്ടി രജിസ്ട്രാറാണ്, അന്ന് ഡെപ്യൂട്ടി രജിസ്ട്രാറാണ്, ഇപ്പോഴാണ് ജോയിൻറ്റ് രജിസ്ട്രാറായത്. ഡെപ്യൂട്ടി രജിസ്ട്രാർ അംഗീകാരത്തോടുള്ള അതൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ആണ് 63-ല് KG Karunakaran സ്ഥാപക സർവീസ് ബാങ്ക് എന്നുള്ള നിലയിൽ സ്ഥാപക പ്രസിഡന്റായി.
കർഷകർക്ക് വേണ്ടി രൂപീകരിച്ചിട്ടുള്ള സാധനമാണ്. ബാങ്ക് അത് പിടിച്ചെടുക്കുകയല്ല ചെയ്തിട്ടുള്ളത്.
അല്ലല്ല, ബാങ്ക് പിടിച്ചതില്ല. ഗവൺമെൻറ് പോളിസി പ്രകാരം ഈ കൃഷി കാർക്കും മറ്റുള്ളവർക്കും ഉപകരിക്കണം. അതായത് ലോൺ കൃഷിക്കാർക്ക് മാത്രം കൊടുത്താൽ പോരാ, പബ്ലിക്കിന്. കൃഷിക്കാർ പറഞ്ഞാൽ ഒരു പടവിൽ 500, ഇപ്പോൾ ഈ പരൂർ പടവിൽ 600ഓളം കൃഷിക്കാരുണ്ട്. അവർക്ക് മാത്രം പോരാ, ഈ പഞ്ചായത്തിലെ മുഴുവൻ ആൾക്കാർക്കും ഈ സംഘം കൊണ്ട്
പക്ഷെ സ്ഥാപക അതായത് ഈ സ്ഥാപനത്തിന്റെ സ്ഥാപകർ എന്നുള്ള നിലയ്ക്ക് ഏറ്റവും മുൻഗണന കൊടുക്കേണ്ടത് അവർക്കാണല്ലോ.
അതെ,
പക്ഷെ അവരെ നിങ്ങൾ ഇറക്കി വിടുകയല്ല ചെയ്തത്.
അല്ലല്ലല്ല, ഇറക്കി വിട്ടതല്ല, അവര് സ്വമേധയാ ഇതൊന്നും ഒഴിഞ്ഞു പോയതാണ്. 87-ൽ EP Krishnan ഏട്ടൻ ഇവിടെ പ്രസിഡന്റായിരുന്ന കാലത്ത് ഈ നടത്തിപ്പ് ഇന്നും വേണ്ട, സൊസൈറ്റി വേണ്ട, ഇനി ഞങ്ങൾ നടത്തിക്കൊണ്ട് പറഞ്ഞിട്ട് ഇവിടുന്ന് അവർ തീരുമാനം സ്വയം പിരിഞ്ഞു പോവുകയും അവർ പരൂർ കോൾ പടവ് കമ്മിറ്റി അല്ലെ, പരൂർ കോൾ പടവ് കമ്മിറ്റി കൃഷി കമ്മിറ്റി എന്ന
കോൾ കൃഷി കമ്മിറ്റി എന്ന് പറഞ്ഞ പേരിൽ 84/1990 രജിസ്ട്രേഷൻ പ്രകാരം ഒരു ചാരിറ്റബിൾ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയാക്കിയിട്ട് മാറ്റുകയാണ് ചെയ്തത്. എന്നിട്ട് അത് ആദ്യമായിട്ട് പ്രവർത്തിച്ചിരുന്നത് ആറ്റുപുറത്താണ്. ആറ്റുപുറത്ത് 2 വർഷം 90-ഉം 91-ലൊക്കെ പ്രവർത്തിച്ചു. പിന്നീട് അത് പഴയ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ പുറത്തിൽ ചിയാംകാടെ വീടിൻ്റെ അവിടേക്ക് മാറുകയാണ് ചെയ്തത്. അവിടെ 10 വർഷത്തോളം പ്രവർത്തിച്ചു. എന്നിട്ട് 2000 ഏപ്രിൽ മാസത്തിലാണ് ഇതിൻ്റെ ഇവിടേക്ക് വാടകയ്ക്ക് വരുന്നത്. അന്ന് ആ കെട്ടിടത്തിന്റെ വാടക 1200 രൂപയായിരുന്നു. അന്ന് ബാങ്കിന്റെ പ്രസിഡന്റ് KV Dharmapalan ആണ്. ആയിരിക്കുമ്പോൾ പരൂർ പടവിന്റെ പ്രസിഡന്റ് അന്ന് അലി എന്ന് പറയുന്ന പരൂരുള്ള ആളും ഒരു ഷുക്കൂറുണ്ട്, ആറ്റുപുറത്ത് തന്നെയുള്ള ഷുക്കൂറും, അവർ പ്രസിഡന്റും സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് 2000-ൽ ഇവിടെ സ്ഥലമില്ലാതെ ഇവിടേക്ക് വന്നത്. അപ്പോഴാണ് ഇവിടെ 1200 രൂപ വാടകയ്ക്ക് സ്ഥലം അനുവദിച്ചു കൊടുത്തത്. അതിൽ ഫസ്റ്റില് ആദ്യം ഇരുന്നത് ഈ റൂമാണ് അവർക്ക് ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഇപ്പൊ നമ്മൾ ഇരുന്ന് സംസാരിക്കുന്ന ഈ റൂമാണ് 1200 രൂപ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഗോഡൗണിന്റെ ഒരു മുറി സാധനങ്ങൾ വെക്കാനുമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ റൂം നമ്മൾ തിരിച്ചെടുത്തു. ഗോഡൗണിൽ ഇപ്പോൾ ഓഫീസ് എടുക്കുന്ന ഇത് 2003 1000 രൂപ എഗ്രിമെന്റ്, അതായത് അവരുടെ തന്നെ അപേക്ഷയിൽ വാടക കുറയ്ക്കണമെന്നുള്ള അപേക്ഷ വന്നപ്പോൾ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഗോപാലേട്ടൻ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് അപേക്ഷ തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വാടക 1200 എന്നുള്ളത് 1000 കുറച്ചു. എന്നിട്ട് പുതിയ അഗ്രിമെന്റ് വെക്കുകയാണ് ചെയ്തത്. ആ അഗ്രിമെന്റാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് പ്രകാരമാണ് ഇവർ അത് പ്രകാരം 2006 വരെ വാടക തന്നിട്ടുണ്ട്. വളരെ കറക്റ്റായിട്ട് വാടക തന്നിട്ടുണ്ട്. അതിനുശേഷം വാടക അടയ്ക്കാൻ 2 വർഷം പിന്നെ പണിയാതിട്ടു. അപ്പൊ പിന്നെ നമ്മൾ ചോദിച്ചിട്ടില്ല. പിന്നെ അതിനുശേഷം ഇപ്പോഴത്തെ കമ്മിറ്റി വന്നപ്പോഴും ഇട്ട് വാടക തരുമെന്നാണ് മുൻ കമ്മിറ്റിക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ നഷ്ടത്തിലായിരുന്നു. ഇപ്പോഴത്തെ കമ്മിറ്റി വന്നിട്ട് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, എങ്കിലും അവർ വാടക തരുന്ന വിഷയത്തിനെ സംബന്ധിച്ച് ഒരു നെവർ മൈൻഡായി. പിന്നീട് അവരുടെ പെരുമാറ്റത്തിൽ തന്നെ വളരെ വ്യത്യാസം, അവരുടെയാണ് സ്ഥലം എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ബാങ്ക് ഭരണസമിതി തീരുമാനപ്രകാരം നമ്മൾ വാടകക്കാരെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്.
ഈ കേസ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെ അവരുടെ സാധനം എന്തുകൊണ്ട് നിങ്ങൾ തടയുകയും അവരുടെ കേസ് കഴിയാതെ നിങ്ങളത് ചെയ്യാൻ പാടുണ്ടോ?
അവർ വരാൻ പാടില്ലാത്തായിരുന്നു ഒരു കേസ്.
അവര് ഒരു
അവരുടെ സാധനം വെക്കേണ്ട സ്ഥലം, സാധനങ്ങൾ വെക്കുന്ന ഗോഡൗണിന് ബാക്കിലാണ്. ഓഫീസ് മാത്രമാണ് ഇവിടെ ബാങ്ക് കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്നത്. ഇതൊക്കെ വയലേറ്റ് ചെയ്തിട്ട് നമ്മളെ പാർക്കിംഗ് സ്ഥലത്ത് ബലമായിട്ട് ഈ സാധനങ്ങൾ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ സംഘം ചേർന്ന് വന്നത്.
കൃഷിക്കാരല്ല വന്നത്, കൃഷിക്കാരല്ല, യഥാർത്ഥ 5-6 കൃഷിക്കാരുള്ളൂ ഇതിൽ.
അപ്പോ
അവർ പാർട്ടിക്കാരൊക്കെ
ബാങ്കിന്റെ ഭാഗത്തു നിന്ന് ബാങ്കിന്റെ ബന്ധപ്പെട്ടവര് വന്നതിന്, അതായത് പ്രസിഡന്റും സെക്രട്ടറി പ്രസിഡന്റും അതേമാതിരി ബന്ധപ്പെട്ട ആളുകൾ ഭരണസമിതി അംഗങ്ങളും വന്നിട്ട് സംസാരിച്ചതിന് ശേഷം ഇറക്കി വെക്കാമെന്ന് മാത്രമാണ് നമ്മളപ്പോൾ പറഞ്ഞത്. അപ്പോൾ ബലമായിട്ട് എന്തായാലും ഇറക്കി മാറ്റും വെക്കും എന്നുള്ള രീതിയിലൊരു ഭീഷണി സ്വരത്തിൽ സംസാരിക്കുകയും മറ്റും ചെയ്തു. പുറത്തുനിന്ന് കുറേ ആളുകളെ വിളിച്ച്, കൃഷിയുമായി ബന്ധപ്പെട്ട അല്ലാത്ത ആളുകളെ വിളിച്ച് കയറ്റുക, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായി. അപ്പോഴാണ് നമ്മൾ ബാങ്കിന് ഗേറ്റ് അടച്ചത്.
ആൾക്കാരിങ്ങനെ വന്നിരിക്കുക
കൂടുതൽ അക്രമികൾ ഇതുമായി ബന്ധമില്ലാത്ത കുറേ ആളുകൾ വിളിച്ചു വരുത്തുക ചെയ്തു. ഇവിടെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് മറ്റേ വാട്സപ്പിലൊക്കെ വോയിസ് മെസ്സേജാണ് അയച്ചിട്ടുണ്ടായിരുന്നത്, പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ വാട്സപ്പിലൊക്കെ. അങ്ങനെ കുറേ ആളുകൾ ഇതുമായി ബന്ധമില്ലാത്ത ഒന്നും അറിയാത്ത കുറേ ആളുകൾ ഇവിടെ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട് വെച്ചിട്ട് ഇങ്ങനെ വന്ന് വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ബാങ്കിന്റെ ഗേറ്റ് അടച്ചു. അപ്പോൾ വന്ന ആളുകളുടെ സഹായത്തോട് അവരോട് കൂടിയിട്ട് അവർ ആ എൻട്രൻസിൽ തന്നെ ആ സാധനം ഇറക്കി വെച്ച് അവർ പോവുകയാണ് ചെയ്തത്.
പാർക്കിങ്ങിന്റെ എൻട്രൻസിൽ ഇറക്കി വെക്കുന്നു.
പിന്നെ നമ്മൾ പോലീസിൽ അറിയിച്ചിരുന്നു. 2 പോലീസുകാർ ഇവിടെ ഉണ്ടായിരുന്നു. അവര് പറഞ്ഞിട്ട് പോലും കേൾക്കാതെ, അവരെ സാന്നിധ്യം തടഞ്ഞിട്ട് പോലും, പോലീസ് തടഞ്ഞിട്ട് പോലും കേൾക്കാതെയാണ് ഈ സാധനം ഇവിടെ ഇറക്കി വെച്ചത്. ഇറക്കി വെച്ചിട്ട് ഈ വണ്ടി കൊണ്ടുപോകാൻ ഗേറ്റ് പൂട്ടിയിട്ടേക്കായിരുന്നു. ആ പൂട്ട് ഇവരെന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഒരു എളാങ്ക് എടുത്തിട്ട് പൊട്ടിച്ചിട്ടാണ് അവർ പോയത്. അതിനുശേഷമാണ് SIയും സംഘവും ഇവിടെ സ്ഥലത്തെത്തുന്നത്.
കയ്യേറി കഴിഞ്ഞാൽ എന്തായാലും കേസെടുക്കും. പക്ഷേ ഇത്തരത്തിൽ സംഭവത്തിലേക്കൊക്കെ എത്തിച്ചത് ആ കർഷകർക്ക് ന്യായമായി കൊടുക്കേണ്ട അവകാശങ്ങൾ നിങ്ങൾ കൊടുക്കാത്തതിൻ്റെ പേരിലല്ലേ?
ഇല്ല, ന്യായമായിട്ടുള്ള അവകാശം കർഷകർക്കല്ല. ഈ സ്ഥാപനം ഇപ്പോൾ ഈ പഞ്ചായത്തിലെ മുഴുവൻ ഷെയർ ഹോൾഡേഴ്സ് എത്ര ആളുടെ 5500ഓളം ഷെയർ ഹോൾഡേഴ്സിൻ്റെ സ്ഥാപനമുണ്ട്. 600 കൃഷിക്കാർ മാത്രമല്ല. ഇപ്പോൾ നിലവിലുള്ള ഈ നിയമപ്രകാരം, ബൈലോ പ്രകാരം ഇത് കൃഷിക്കാരുടെ സംഘമല്ല, ഇത് ജനങ്ങളുടെ, അത് സഹകരണ സംഘം എന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്തിൽ മുഴുവൻ ആൾക്കാരായ ഷെയർ ഹോൾഡേഴ്സ്, അതായത് ഇപ്പോൾ ഈ 5000-ൽ പേരും ഷെയർ ഹോൾഡേഴ്സ് ഉണ്ട് ഇവിടെ. അവരാണ് ഇതിൻ്റെ അവകാശികൾ. അവരുടെ ജനറൽ ബോഡിയാണ് ഇതിൻ്റെ അവകാശം, അവരുടെ തീരുമാനമാണ്. അല്ലാണ്ട് കൃഷിക്കാർക്കും ആവാം. കൃഷിക്കാർ മാത്രമല്ല, കൃഷിക്കാർ 100-600 കൃഷിക്കാരുണ്ടായിരിക്കാം. ഇപ്പോൾ 5000-ൽ മീതെ ഉള്ള ഷെയർ ഹോൾഡേഴ്സിൻ്റെ അടക്കം ഉള്ള സ്വത്താണ് ഈ കെട്ടിടം ഇതൊക്കെ.
പിന്നെ ഇതില്
ഇത് സംരക്ഷിക്കുക എന്നുള്ളത് ഈ ഇപ്പോഴത്തെ ഭരണസമിതിയുടെ ചുമതലയാണ്. അതിനുവേണ്ടി ഞങ്ങൾ എന്തൊക്കെ നിലപാടുകൾ എടുക്കുകയാണെങ്കിലും എവിടെ പോകും. ഇത് ഈ ബാങ്കിൻ്റെ സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടി ഇതിന് എത്ര ലക്ഷം റുപ്യ ചെലവഴിക്കാനും ഇവിടെ ഭരണസമിതിക്ക് അധികാരമുണ്ട്. അത് ചെയ്യുകയും ചെയ്യും. ഇതാണ് അതിനുള്ള നീക്കത്തിലാണ് ഞങ്ങൾ. അവരിപ്പോൾ ചെയ്തിട്ടുള്ളത് കള്ളരേഖ, അതായത് വില്ലേജ് ഓഫീസിൽ നിന്നും വില്ലേജ് ഓഫീസറെ സ്വാധീനിച്ചിട്ട് ഞങ്ങൾ 17/4/17 ഈ കൊല്ലത്തെ നികുതി അടച്ചു. 21/4 4 ദിവസം കഴിഞ്ഞിട്ട് അവർക്ക് കൊടുത്തു രസീത്. അത് ഞങ്ങൾക്ക് ആരോ ഒരു കൃഷിക്കാരൻ അതിൻ്റെ കോപ്പി ഇവിടെ കൊടുന്നു. അത് കൂടിയിട്ടാണ് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തത്. പിന്നെ അതല്ല, ഇല്ലാത്തൊരു സ്ഥാപനത്തിൻ്റെ പേരിൽ പുന്നയൂർക്കുളം സഹകരണ സംഘം
പുന്നയൂർക്കുളം കോൾ കൃഷി സഹകരണ സംഘം എന്ന പേരിൽ ലെറ്റർ ഹെഡ് അടിച്ച് ഇട്ട് ആ ലെറ്റർ പേഡിലാണ് ഇപ്പോൾ അന്നത്തെ വിഷയത്തില് ബാങ്കിന്റെ പ്രസിഡന്റും സെക്രട്ടറിക്കും എതിരെ പരൂർപ്പടവ് കമ്മിറ്റി ഭാരവാഹികൾ പരാതി കൊടുത്തിട്ടുള്ളത്.
പേരിൽ ലെറ്റർ പേഡ് അതിൽ
അതായത് 58-ല് പുന്നയൂർക്കുളം കോൾ കൃഷി സഹകരണ സംഘമായിട്ട് രൂപീകരിച്ച ഈ സഹകരണ സംഘം അന്നത്തെ അതിർത്തി ഇത് മാത്രമല്ല, കരിച്ചാൽക്കടവ് മുതൽ എരമംഗലം നരണിപ്പുഴ വരെയുള്ള പാടശേഖരങ്ങൾ മൊത്തം ഏരിയയിലുള്ള ഒരു സഹകരണ സംഘമായിരുന്നു. അതാണ് 63-ല് സർവീസ് സഹകരണ സംഘമായിട്ട് മെർജ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വ്യക്തമായ രേഖകളും പ്രൂഫുകളൊക്കെ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ 62-ല് ഭൂമി മേടിച്ചതിന് അന്നത്തെ പേരാണ്, അതായത് പുന്നയൂർക്കുളം കോൾ കൃഷി സഹകരണ സംഘം ക്ലിപ്തം നമ്പർ P417 എന്നാണ് ആധാരത്തിലുള്ളത്.
ആധാരത്തിലുള്ളത്
അതാണ് ഇവർ പറയുന്ന അവകാശവാദം. പുന്നയൂർക്കുളം കോൾ കൃഷി സഹകരണ സംഘമായിരിക്കുമ്പോൾ മേടിച്ച ഭൂമിയാണ്, ആ പേരിലാണ് ആധാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇത് അതേ പേരിലാണ് നമുക്ക് വില്ലേജിൽ നിന്നും ഒക്കെ കൈവശ സർട്ടിഫിക്കറ്റും നികുതി റെസിപ്റ്റൊക്കെ ലഭിച്ചു വരുന്നത്. പുന്നയൂർക്കുളം കോൾ കൃഷി സഹകരണ സംഘം ക്ലിപ്തം നമ്പർ P417. ആ സഹകരണ സംഘം കൺവെർട്ട് ചെയ്തിട്ടാണ് പുന്നയൂർക്കുളം സർവീസ് സഹകരണ സംഘമായിട്ട് മാറിയത്.
മാറി ഇവിടെ മാറ്റിയല്ല, സർക്കാരിൻ്റെ ഇത് പ്രകാരം സഹകരണ വകുപ്പിൻ്റെ ഇതോട് കൂടിയിട്ട് മാറ്റിയതാണ്.
സർക്കാർ സഹകരണ വകുപ്പ് മാറ്റി തന്നിട്ടുള്ളതാണ്. ഈ ഭൂമി പണയത്തിലാണ് നമ്മൾ പലപ്പോഴും ജില്ലാ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിട്ടുണ്ട്.
പിന്നെ
ഈ ഇത്തരം കെട്ടിടങ്ങൾക്കൊക്കെ പണിയാനുള്ള അനുമതി ഉണ്ട്. ഇതൊക്കെ ഈ ഇത്തരം സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്, ഇതിൻ്റെ ബിൽഡിംഗ് ടാക്സ് അടയ്ക്കുന്നത്, ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ പുന്നയൂർക്കുളം സർവീസ് സഹകരണ സംഘത്തിൻ്റെ പേരിലാണ്. ഭൂമി ഡോക്യുമെന്റിൽ പഴയ പേരാണ് ഉള്ളതെന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഈ പുന്നയൂർക്കുളം കോൾകൃഷി സഹകരണ സംഘം എന്ന് പറയുന്ന സഹകരണ സംഘം ഇന്ന് ഈ പ്രദേശത്ത് നിലവിലില്ലാത്തതാണ്. അതിൻ്റെ ലെറ്റർ പേഡ് അടക്കം അടിച്ചിട്ടാണ് ഈ പടവ് കമ്മിറ്റിക്കാർ ഇപ്പോൾ വ്യാജരേഖ നിർമ്മിച്ചിട്ട് പല ഓഫീസുകളിലും പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ കോപ്പിയൊക്കെ നമ്മുടെ കയ്യിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വ്യാജരേഖ ഉണ്ടാക്കിയവർക്കെതിരെ കൂടി നിയമ നടപടികൾ സ്വീകരിക്കാൻ സഹകരണ വകുപ്പിൻ്റെ അനുമതിയോട് കൂടിയിട്ട് നമ്മൾ നിയമ നടപടി ആരംഭിച്ചിട്ടുണ്ട്.
55 കൊല്ലമായിട്ട് ഇല്ലാത്തൊരു ക്ലെയിം ഇപ്പം എങ്ങനെ വന്നു? 55 കൊല്ലമായിട്ട് ഇതുണ്ടല്ലോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുള്ളൂ. ഇത്രയും ഇതൊക്കെ ഈ സ്ഥാപനങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഇല്ലാത്ത ഒരു ഇത് ഈ 6 മാസത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ വന്നത് എങ്ങനെ? ഇതിനു മുമ്പ് എവിടെയിരുന്നു? ഇല്ല, അങ്ങനെ ഒരു സംഘമില്ല. ഇപ്പോൾ ഇവർ കൊടുത്ത ലെറ്റർ പേഡ് അനുസരിച്ചുള്ള ഒരു സംഘം നിലവിലില്ല. ഡിജിറ്റൽ ഡിപ്പാർട്ട്മെന്റ് അന്വേഷിച്ചിട്ടുണ്ട്. അപ്പോൾ കള്ളരേഖകൾ ഉണ്ടാക്കിയിട്ട് ജനങ്ങളെ, കൃഷിക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് ഇത് ഞങ്ങളേതാണ് പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പക്ഷെ അത് പൊളിഞ്ഞു. വില്ലേജ് ഓഫീസിലത്തെ രേഖ പരിശോധിച്ചപ്പോൾ ആ രേഖ ഉണ്ടാക്കി കൊടുത്തത് ആ ഒരു നടപടിയിലാണ്. ആ ജീവനക്കാരൻ തെറ്റുപറ്റിയാന്ന് പറയുന്നത് തെറ്റുപറ്റാൻ വഴിയില്ല, മനഃപൂർവ്വം ചെയ്തതാണ്. കാരണം 17-ാം തീയതി 4 ദിവസം കൊണ്ട് തെറ്റുപറ്റില്ല. നേരെ 4 മാസം 6 മാസം വെച്ച് ഓർമ്മക്കുറവ് കൊണ്ട് തിരക്കടിച്ച് കൊടുക്കുക. ഇത് 17-ാം തീയതി ഒറിജിനലായിട്ട് ഞങ്ങൾക്ക് തരിക, 21-ാം തീയതി അവർക്ക് കൊടുക്കുക, ഒരേ തണ്ടപ്പേരിലും ഒരേ റിസർവിലും. അപ്പോൾ അത് പരിശോധനയിൽ തഹസിൽദാർക്ക് മനസ്സിലായി, കൃത്രിമമുണ്ടെന്ന് മനസ്സിലായി. അതിനനുസരിച്ച് നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി ഞങ്ങളിത് പോലീസിൽ കൊടുത്തിട്ടുണ്ട്. ഈ രേഖകൾ ഉണ്ടാക്കിയവരുടെ പേരിൽ നടപടി എടുക്കണം പറഞ്ഞു. ഈ കൃത്രിമ രേഖകൾ ഉണ്ടാക്കിയതിന് നടപടിയെടുക്കാൻ പോലീസിൽ കൊടുത്തിട്ടുണ്ട്. പോലീസിൻ്റെ കഴിഞ്ഞിട്ട് എല്ലാം കൂടിയിട്ട് ഞങ്ങളിത് ഏതായാലും കോടതിയിലാണല്ലോ, ഇതെല്ലാം കൂടി കോടതിയിലെത്തിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരും ദ്രോഹിക്കണമെന്നില്ല, ആരും ശിക്ഷിക്കണമെന്നില്ല. ഈ ഭരണസമിതിക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. അതായത് ബാങ്കിൻ്റെ സ്വത്ത് സംരക്ഷിക്കുക എന്നുള്ളത്. ആ സംരക്ഷിക്കൽ മാത്രം മതി. അത് ഈ ഒരു ഇതോട് കൂടിയിട്ട് അത് സ്ഥിരീകരിക്കണം. ഇത് ബാങ്കിൻ്റെ സ്ഥലമാണെന്ന് സ്ഥിരീകരിക്കണം. അതിനുള്ളൊരു ചാനൽ കിട്ടിക്കഴിഞ്ഞു. അത് ഇനി കോടതിയിലെ തീരുമാനത്തിനനുസരിച്ച് വിട്ടെടുക്കും. ഇനി കോടതി പറയാം അവരെയാണ് സ്ഥലമെങ്കിൽ ഞങ്ങളതിന് വാടക കൊടുക്കുക. കോടതി തീരുമാനിച്ചാൽ ഞങ്ങളിത് എവിടെയും പോകാൻ തയ്യാറാണ്. അതായത് ഈ സ്വത്ത് സംരക്ഷിക്കാൻ ഭരണസമിതിക്കും പ്രസിഡന്റിനും ചുമതലയുണ്ട്. ആ ചുമതല ഞങ്ങൾ നിർവഹിക്കും.
ആ യാഥാർത്ഥ്യം നിങ്ങൾക്ക് എതിരായിട്ട് വരും എന്നുള്ള സംഭവം മനസ്സിലാക്കിയപ്പോഴല്ലേ നിങ്ങൾ MLA കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത്?
അല്ലല്ല, MLA ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഇവിടെ മന്ത്രിയില്ല. മന്ത്രി കടകം ഒരു സാറമന്ത്രി, മറ്റേ സാറമന്ത്രി CM Balakrishnan ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ആ തെക്കേറ്റത്തിലുള്ള ഈ ചെറിയൊരു സംഭവമാണ്. ഈ ATM ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല. നമ്മൾ ബിൽഡിംഗ് ഉദ്ഘാടനം, ഇത് പല ഉദ്ഘാടനങ്ങളും മന്ത്രിയോട് കഴിച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയ ഉദ്ഘാടനം, അതിന് സ്ഥലമല്ലേ. പിന്നെ അത് ഇതൊക്കെ ഉണ്ടാക്കി തന്ന ഒരാളുണ്ടായിരുന്നു ജില്ലാ സഹകരണ ബാങ്കിൽ. അയാളാണ് ഇതിൻ്റെ 100% ഇത് ആക്കി തന്നത്. അയാളെ വിളിക്കാൻ മുഖ്യ അതിഥിയായിട്ട് ജോയിന്റ് രജിസ്ട്രാറാണ് ഈ ജില്ലയിലത്തെ ജില്ലാ ബാങ്കിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ. അദ്ദേഹത്തെ ഈ കാർഡ് വിതരണത്തിനും അഴിച്ച് നോട്ടീസ് അടിച്ചു. അതിന് അദ്ദേഹം പേര് വെച്ചാൽ മതി, ഫോട്ടോ വേണ്ട. അതിന് ഡിപ്പാർട്ട്മെൻറ്റ് അവർ പേര് ഫോട്ടോ വയ്ക്കില്ല. അങ്ങേർക്ക് രണ്ടാം സ്ഥാനം കൊടുത്തു, മൂന്നാം സ്ഥാനം മുഖ്യ അതിഥിക്ക് കൊടുത്തു.
ഈ
ഈ ഇവിടുത്തെ മറ്റേ എല്ലാ രാഷ്ട്രീയ പഞ്ചായത്ത് ലെവലിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ മുഴുവൻ ഓരോ പാർട്ടിയുടെയും വിളിച്ചു, പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു, ഈ വാർഡ് നിൽക്കുന്ന മെമ്പറെ വിളിച്ചു. ഇതാണ് അതിൻ്റെ പ്രോട്ടോകോൾ.
നിങ്ങളുടെ അടുത്തേക്ക് വന്നു.
മന്ത്രി ഞങ്ങളുടെ വന്നല്ല, മന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് വേണ്ടിയത്. മന്ത്രി രാമരാജ്യ സ്കൂളിൽ സ്മരണ ചാരിറ്റബിൾ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്നു. ഞാനുണ്ട് ആ സ്റ്റേജിൽ, കുഞ്ഞുമൊയ്തുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് ആശംസ. അങ്ങനെ മന്ത്രി അത് ഉദ്ഘാടനം കഴിഞ്ഞ് വന്നിട്ട് കൊടുത്തു. ഞാൻ ആ സമയത്ത് മറ്റേ ഈ ഇത് റെസിഡൻസ് അസോസിയേഷൻ്റെ ചെയർമാനാണ് ഞാൻ ഇവിടുത്തെ. അപ്പം ഞങ്ങളുടെ ഉള്ളിൽ ഒരു ചിറണ്ട്, വലിയങ്ങാട് ചിറ. ആ ചിറയുടെ സർക്കാർ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞിട്ട് അതിന് കലക്ടറോട് ശുപാർശ ചെയ്ത് ഞാൻ നിവേദനം സ്റ്റേജിൽ വെച്ച് കൊടുക്കുകയും ചെയ്തു. മന്ത്രി അവിടെ നിന്ന് പോരും ചെയ്തു. ഞങ്ങൾ ആശംസ കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ പറഞ്ഞു മന്ത്രിയൊക്കെ വന്നിരുന്നല്ലോ നോക്കുമ്പോൾ. അപ്പോൾ സെക്രട്ടറിയോട് ഇടാൻ പറഞ്ഞു. വീട്ടിൽ നോക്കുമ്പോൾ രണ്ട് പോലീസ് ജീപ്പ് അങ്ങോട്ട് പോയി. ക്യാമറയിൽ കണ്ട മറ്റേ മന്ത്രിയുടെ വണ്ടി വന്നു. വന്നിട്ട് ഇറങ്ങി ഇവിടെ ആകെ ലൈറ്റാണ്. അതായത് ATMൻ്റെ ഉദ്ഘാടനമല്ലേ സാർ, മറ്റേ ഈവനിങ് ബ്രാഞ്ചിൽ ലൈറ്റ്, ഇതെല്ലാം ലൈറ്റ് ഇതൊക്കെ കൂടി ബോർഡുകളൊക്കെ കണ്ടെങ്കിൽ ഇയാളിത് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇത് ശരിക്കാണ് ഇങ്ങനെ ഉണ്ട് നോക്കിയിട്ട് അയാളെ മുഖമൊക്കെ ആയിട്ട് മറ്റേ എന്തൊരു ചമ്പി മട്ട് ആ മന്ത്രിയുടെ ആ സന്തോഷമൊക്കെ ഉണ്ടല്ലോ കൊണ്ടുപോയി. അങ്ങനെ അയാളിങ്ങനെ തിരിഞ്ഞിട്ട് ഇവര് അപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അവിടെ ഇവിടെ ഇവിടെ കാണിക്കേണ്ടി വരും. അങ്ങോട്ട് നോക്കിയില്ല. അയാൾ കാറിലൊന്ന് ഡോറ് തുറന്നിരുന്നു. ഇരുന്നിട്ട് മറ്റേ ചാനലുകാർ ചോദിച്ചു, അല്ല ഈ കൃഷി ഉപകരണങ്ങളൊക്കെ നശിച്ചു പോകണ്ടെന്ന് കേട്ടിട്ടുണ്ടല്ലോ. ഏയ് കൃഷി ഉപകരണങ്ങളൊന്നും നശിപ്പിക്കാൻ പറ്റില്ല, അത് സംരക്ഷിക്കും. ഈ വാക്ക് മാത്രം പറഞ്ഞിട്ട് ഒരു മിനിറ്റാണ് അദ്ദേഹത്തിനോട്. എന്നിട്ട് കാറിലിരുന്നിട്ട് അയാളുടെ ഏരിയ സെക്രട്ടറി ബഷീറുണ്ടായിരുന്നു അയാളൊപ്പം ഇരുന്നു. എന്നിട്ട് മന്ത്രി പറഞ്ഞു, എന്നെ ഒരു ചതിച്ചാണല്ലേ, എന്നെ പാഠം കാണിക്കാനായിട്ട് കൊടുത്താണുള്ളത്. അപ്പൊ ബഷീറിന് തന്നെ, ബഷീറിൻ്റെ പഴയകാല ഒരു സുഹൃത്താണ്, അയാൾ പഠിക്കുന്ന കാലത്ത്. അങ്ങനെ ബഷീർ പറഞ്ഞു കൊടുത്തു സംഭവം. അയ്യോ ഞാനവിടെ പോകാൻ പറ്റിയ സ്ഥലമായിരുന്നല്ലോ, അന്നത്തെ ഈ സമയത്ത് കയറി ശരിയായില്ല, ഇന്നെ അവർ ചതിച്ചാന്ന് ഓർത്ത് ഒരു. എന്നിട്ട് ബഷീറിനോട് പറഞ്ഞു, മന്ത്രി ഖേദം പ്രകടിപ്പിച്ചിട്ടാ കൃഷി മന്ത്രിനെയും കൂടി തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ള ഒരു ഇതുണ്ടായി.
അപ്പോൾ ഈ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഈ ബാങ്കിൻ്റെ സ്വത്ത് സംരക്ഷിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ പ്രധാന ഘടകം. അത് കള്ളരേഖകളൊക്കെ ഉണ്ടാക്കിയിട്ട് മറ്റേ വില്ലേജ് ഓഫീസിനെ സ്വാധീനിച്ചിട്ട് അവിടെ മറ്റേ നികുതി ചീട്ട് വാങ്ങിച്ചു. ഇല്ലാത്തൊരു സ്ഥാപനത്തിൻ്റെ പേരിൽ മറ്റേ ലെറ്റർ പേഡ് ഉണ്ടാക്കി കള്ള കൊടുത്തിരിക്കുകയാണ് രേഖകൾ. അതിന് ഞങ്ങൾ ചോദ്യം ചെയ്തിട്ട് SIക്ക് പരാതി കൊടുത്തിട്ട് SI അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷണം കഴിഞ്ഞു, ഏകദേശം തെളിഞ്ഞു, പിഴവ് പറ്റിയെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായിക്കോട്ടെ, അവർ നടപടിയെടുത്തില്ല. പക്ഷെ ഇതൊന്നും എടുത്തില്ലെങ്കിലും ഇതെല്ലാം കോടതിയിലെത്തും. ഈ റെക്കോർഡുകളൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സ്ഥിരീകരിക്കണം, ഇത് ബാങ്കിൻ്റെയാണ് സ്വത്താണെന്ന് സ്ഥിരീകരിക്കണം. അല്ലാണ്ട് കള്ളരേഖകൾ ഉണ്ടാക്കി കള്ള ലെറ്റർ പേഡ് ഉണ്ടാക്കി അത് അങ്ങനെ കൊണ്ട് ഈ കൃഷിക്കാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അത് നടക്കില്ല. അത് ശരിക്കും ആ റൂട്ടിലെത്തിയിട്ട് പോകും.
ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നത്
ഈ കൃഷി കമ്മിറ്റി
അവർക്ക് എന്താണ് ഇതിൻ്റെ മോട്ടീവ്? അവർക്ക് എന്തിൻ്റെ?
അവർക്ക് സ്ഥലം അവരേതാണെന്ന് ജനങ്ങൾ കൃഷിക്കാരൊക്കെ പാവങ്ങളല്ലേ, അവരെ ധരിപ്പിക്കുക. ഞങ്ങളിതാ നികുതി അടച്ചിട്ടുണ്ട്, ഞങ്ങളിതാ നികുതി അടച്ചിട്ടുണ്ട് കേട്ടോ, കഴിഞ്ഞ അടച്ചിട്ടുണ്ട്. കാരണം UDF ഭരിക്കുന്നവരെ അടക്കാൻ പറ്റിയില്ല. UDF ഭരണം വിട്ടപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ അടച്ചു എന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ നാളെ കിട്ടും രേഖ അല്ലേ? അത് ഞങ്ങൾ വിവരാവകാശത്ത് കൊടുത്തിട്ടുണ്ട്, വിവരാവകാശം കൊടുത്തിട്ടുണ്ട്, നാളെ കിട്ടും. ആർക്കൊക്കെ ഇതിൻ്റെ ഈ സർവേ നമ്പറിൽ ഈ തണ്ടപ്പേരിൽ ആർക്കൊക്കെ ഈ കൊല്ലത്തിൽ കൊടുത്തിട്ടുണ്ട്, ആർക്കൊക്കെ മറ്റേ പൊസഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ചോദിച്ചാൽ നാളെ വിവരം കിട്ടും. ഇയാളെ ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷിച്ചത് അവർക്ക് ബോധ്യമായിട്ട് കൃത്യമായി. കാരണം ഞങ്ങൾ അടച്ചത് 17/4/17 അടച്ചത് ഒരു രസീത് നമ്പർ. അതിന് ശേഷം ഉള്ള ബുക്കിലാണ് എഴുതേണ്ടത് 4 ദിവസം കഴിഞ്ഞാൽ. അങ്ങനെയാണല്ലോ എഴുതുക, അത് തീർന്നാൽ. അതിന് എത്രയോ ബാക്കിൽ ഒരു ബുക്കിൽ ഒരു ഷീറ്റ് എടുത്തിട്ട് എഴുതിയിട്ടുള്ളത്. അതെൻ്റെ ഒറ്റ നോട്ടം തന്നെ കളവാണെന്ന് മനസ്സിലായി. സാധാരണ എഴുതി കഴിഞ്ഞാൽ ഒരു റെസീറ്റ് ബുക്ക് പറഞ്ഞാൽ കണ്ടിന്യൂഷൻ പിറ്റത്തെ ബുക്കല്ലേ വരിക, അങ്ങനെയാണല്ലോ വരിക. ഇത് അതിനും ഏറ്റവും ഏറ്റവും ബാക്കിൽ 3-4 ബുക്കിൻ്റെ പുറത്തുള്ള ഒരു ബുക്കിലാണ് എഴുതിയത്. അത് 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 കള്ളരേഖയെന്ന് വളരെ വ്യക്തമായിട്ടുണ്ട്. അതിനനുസരിച്ച് മറ്റേ തഹസിൽദാരുടെ നടപടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പോലീസ് നടപടികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
പരൂർ പടവിന്റെ കൃഷി കമ്മിറ്റിയിൽ 21 പേരാണുള്ളത്. അതിൽ 5 പേരാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വ്യാജരേഖയും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശത്തിന് തർക്കം ഉന്നയിച്ചിട്ടുള്ളത്. പിന്നെ ഈ കൃഷി കമ്മിറ്റിക്കാര് കർഷകർക്ക് ഇന്ന ആനുകൂല്യങ്ങൾ കൊടുക്കണമെന്ന് ഒരിക്കലും ബാങ്കിനോട് പറഞ്ഞിട്ടില്ല. ആനുകൂല്യങ്ങൾ അവർ ചോദിച്ചപ്പോഴൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഫണ്ടിന്റെ കുറവുള്ളപ്പോൾ നമ്മൾ വായ്പ കൊടുത്തിട്ടുണ്ട്. വിത്ത് ഇറക്കാതിരിക്കുന്ന കാലങ്ങളിൽ വിത്തൊക്കെ നമ്മൾ ബാങ്കാണ് ഇറക്കി കൊടുത്തിരുന്നത്. അതേമാതിരി കുമ്മായം സബ്സിഡി നിരക്കിൽ നമ്മളാണ് കൊടുത്തിരുന്നത്. അങ്ങനെ എല്ലാവിധ സഹായങ്ങളും അവർക്ക് നമ്മൾ നൽകി വരാറുള്ളതാണ്. പിന്നെ ഇപ്പൊ ഈ വാടക സംബന്ധിച്ച് തർക്കം വന്നപ്പോൾ പോലും വാടക കുറയ്ക്കണമെന്നോ വാടക ഇല്ലാതെ സ്ഥലം വേണമെന്നോ അല്ല അവർ പറയണത്. ഈ സ്ഥലം അവരുടേതാണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പൊ നടക്കുന്നത്. അത് കൃഷി കമ്മിറ്റിയിലെ ഒരു വളരെ ചുരുങ്ങിയ ഒരു 21 അംഗ കമ്മിറ്റിയിൽ 5 പേര് മാത്രമാണ് ഈ ഒരു വിഷയമായിട്ട് രംഗത്തുള്ളത്.
അത്
അതിപ്പോ ഈ പ്രതികളായിട്ടുള്ള 5 പേരാണ്, ആ പ്രതിപട്ടികയിലുള്ള 5 പേരാണ്.
ആരൊക്കെയാണോ?
മറ്റേ സെക്രട്ടറി K Zakir കുമ്മിത്തറയിൽ, president KP Zakir, പിന്നെ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള AT Abdul Jabbar, Korothel Shukkur, ഒരു മുഹമ്മദ് നിയാസ് കല്ലായിത്തറയിൽ. ഈ 5 പേരാണ് ഇപ്പോൾ ഇതുമായിട്ട് ഈ വിഷയം ഈ 21 അംഗ കമ്മിറ്റിയിൽ ഈ വിഷയം ഈ സാധനം ഇറക്കാനും ബലമായിട്ട് വരുമ്പോൾ ഈ 5 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ മറ്റുള്ള എല്ലാ കർഷകരും ബാങ്കിൽ സാധാരണ വരുന്നവരാണ്, ബാങ്കിലെ എല്ലാ ഇടപാടുകളും നടത്തുന്നവരാണ്. കമ്മിറ്റി മെമ്പർമാർക്കും അടക്കം ഇവിടെ നിന്ന് കൃഷി ചെയ്യാൻ പലിശരഹിത വായ്പ നമ്മൾ നൽകിയിട്ടുള്ളതുകൊണ്ട്.
പിന്നെ കൃഷിക്കാർക്ക് ഈ സംഘത്തിൽ നിന്ന് ആനുകൂല്യങ്ങൾ കിട്ടില്ല എന്ന് പറയുന്നത്. കൃഷിക്കാർക്ക് പലിശരഹിത വായ്പ കൊടുക്കുന്നുണ്ട്. മറ്റേ 7% പലിശയ്ക്ക് 1 ലക്ഷം വരെ കൃഷിക്ക് ലോൺ കൊടുത്ത് 7%. പിന്നെ ഈ പഞ്ചായത്തിലെ മുഴുവൻ കൃഷിക്കാർക്കും വളം, കീടനാശിനികൾ വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ വിത്ത് ഒക്കെ കൊടുക്കുന്ന സമയത്ത് ഞങ്ങൾ വിത്ത് കൊടുന്ന് അത് സപ്ലൈ ചെയ്തിരുന്നു, കുമ്മായം സപ്ലൈ ഒക്കെ ഞങ്ങൾ ചെയ്തിരുന്നു. പിന്നെ ഈ നെല്ല് കൊടുത്താൽ സിവിൽ സപ്ലൈസിൽ നിന്ന് പണം കിട്ടാൻ വൈകുമ്പോൾ അവർക്ക് അത് ആ ബില്ലിൻ്റെ മുകളിൽ ഞങ്ങൾ ലോൺ കൊടുക്കുന്നു. അങ്ങനെ എല്ലാ തരത്തിലും കൃഷിക്കാരാവശ്യപ്പെട്ട കാർഷികമായിട്ടുള്ള ലോണായിട്ടും മറ്റുള്ള ആനുകൂല്യമായിട്ടും ഇവിടെ ചെയ്യുന്നുണ്ട്. കൃഷിക്കാർക്ക് എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ കൃഷി മാത്രമല്ല ഇതിൻ്റെ ഉദ്ദേശം. മറ്റുള്ളവർക്ക് ഗോൾഡ് ലോൺ കൊടുക്കണം, ഭൂമി പണയത്തിന് കൊടുക്കണം, മറ്റേ സ്വയം തൊഴിൽ കൃഷി കൊടുക്കണം, മറ്റേ ഗൃഹോപകരണ വായ്പ കൊടുക്കണം, ചിട്ടി നടത്തണം, ചിട്ടി അല്ലെങ്കിൽ FDS പ്രതിമാസ ചിട്ടി നടത്തണം, ഡെപ്പോസിറ്റ് സ്വീകരിക്കണം. ഇതൊക്കെ ഈ പ്രാഥമിക അഗ്രികൾച്ചർ സൊസൈറ്റിയുടെ ഉദ്ദേശത്തിൽപ്പെട്ടാണ്. അതിലൊരു ഉദ്ദേശം ആണ് കാർഷികമായിട്ട് സഹായിക്കുന്നത്. ആ മുഴുവൻ ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊക്കെ ചെയ്യുന്നുണ്ട്.